എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിദ്യാസന്ത് ഫുഡ് ആൻഡ് ട്രാവൽസ് എന്ന എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഓണവിഭവങ്ങളൊക്കെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമുക്കിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കാളനാണ്. കാളനെന്ന് കേൾക്കുമ്പോൾ വലിയ പാടാന്നൊന്നും വിചാരിക്കേണ്ട, പുതുതായിട്ട് കാണുന്ന ആർക്കെങ്കിലും വലിയ പാടൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഓണവിഭവം കൂടിയാണ്. അതായത് കാളൻ വെക്കാനും വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെറിയൊരു ചേന, പിന്നെ ഒരു പച്ചക്കായും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു പച്ചക്കായ ആണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മതി നമുക്ക് ചേന എടുക്കേണ്ടത്. ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ആദ്യം നമുക്ക് കായ കട്ട് ചെയ്യാം. കായയുടെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. നടുക്കൂടൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് സ്ലൈസ് ആവേണ്ട, അത്യാവശ്യം വലിപ്പത്തോടു കൂടി കട്ട് ചെയ്ത് കൊടുക്കുക. കായ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ചേന കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. ഇത്രയും ചേന കാണിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇത്രയും ചേന എടുക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ കായ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മതി നമുക്ക് ചേന എടുക്കേണ്ടത്. ചേനയും ഇതുപോലെ തന്നെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ചേനയും കായയും കൂടെ കട്ട് ചെയ്ത് വെള്ളത്തിലോട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കിതിനി വേവിച്ചെടുക്കേണ്ടതാണ്. ഇതിപ്പോൾ മൺചട്ടി തന്നെയാണ് നമ്മൾ വെക്കുന്നത്. മൺചട്ടി വെക്കുമ്പോൾ പ്രത്യേക രുചി തന്നെയാണ്. ചേനയും കായും കൂടെ ഇപ്പോൾ ചട്ടിയിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മുടെ കാളനാകുമ്പം യെല്ലോ കളറാണ്. അന്നേരം നമുക്ക് കൂടുതൽ നിൽക്കേണ്ട കളറെന്ന് പറഞ്ഞത് യെല്ലോ കളറാണ്. അന്നേരം മുളക് പൊടി അതിനനുസരിച്ച് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്കിട്ട് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. അത് നമ്മുടെ എരിവനുസരിച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത് ഇതിൻ്റെ മുകളിൽ തന്നെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെ വേണം വെള്ളത്തിൻ്റെ അളവ് വേണ്ടത്. ഇതിന് ശേഷം നമുക്കൊന്ന് അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഇതവിടെ ഇരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഇവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയാണ്. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കാന്താരിമുളകായതുകൊണ്ട് കാന്താരിമുളകാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. സാധാ പച്ചമുളകായാലും മതി. ഇതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് അരയാൻ പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്കിത് അരച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെച്ചിരിക്കുന്ന കായയും ചേനയും നോക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി ചേനയും കായയും ഒന്ന് വെന്ത് കിട്ടണം. ഒരുപാട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഒരു കടി കിട്ടുന്ന പാകത്തിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. പിന്നെ ഞാൻ വെന്തോ എന്നുള്ള രീതിയിൽ ഇടയ്ക്കൊന്ന് ഉടച്ച് നോക്കുന്നുണ്ട്. കറക്റ്റ് പാകത്തിന് തന്നെ നമുക്ക് വേവ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പം വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇട്ട് കൊടുത്തിരിക്കുന്ന അരപ്പെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അരച്ച ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നല്ല കുറുകിയ പരുവത്തിലിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഈ അരപ്പിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുത്തൊന്ന് വേവിക്കേണ്ടതാണ്. ഒന്ന് തിളച്ചൊക്കെ ഒന്ന് വരട്ടെ. ഒരു കാര്യം നമ്മൾ മറന്നു, നമ്മൾ ഇതുവരെയായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യമേ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുത്താലും മതി. ചേനയ്ക്ക് അത്യാവശ്യം വേവുള്ളത് കാരണം പറഞ്ഞ ഒരു കേട്ടറിവാണ് ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുത്ത ചേന വേവത്തില്ലെന്ന് പറയുന്നത് കേൾക്കാം. അതുകൊണ്ട് പിന്നീട് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ചൊന്ന് കുറുകി വരുന്നിടം വരെ ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ അതിലെ വെള്ളമെല്ലാം പറ്റി അത്യാവശ്യം കുറുകിയ പരുവത്തിലായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇനി തൈര് ചേർത്ത് കൊടുക്കേണ്ടതാണ്. തൈര് ചേർക്കുമ്പം അത്യാവശ്യം പുളി ഉണ്ടെങ്കിൽ കൊള്ളാം. ഒരുപാട് പുളി വേണ്ട, ഒരു മീഡിയം പുളിയൊക്കെ മതി. നമുക്കിവിടെ അധികം പുളിയില്ലാത്ത തൈരാണ് കിട്ടുന്നത്. പിന്നെ അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് മിക്സിക്കകത്തൊന്നും ഇട്ട് ഒരുപാട് അടിച്ചിക്കേണ്ട കാര്യമില്ല, വെള്ളമായി പോവും. ഞാനിവിടെ വിസ്കോ അല്ലെങ്കിൽ സ്പൂണോ ഉപയോഗിച്ച് വേണമെങ്കിൽ അങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫാക്കി വെക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോവും. ചെറിയൊരു ചൂട് മാത്രം മതി. ചട്ടിയും കൂടെ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചട്ടിക്ക് അത്യാവശ്യം ചൂടും കൂടിയുണ്ട്. അന്നേരം നമുക്ക് ഈ തൈരെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിന് വേണ്ടി താളിച്ച് കൊടുക്കാം. അതിനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് ആവശ്യത്തിനുള്ള കടുക്, അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കേണ്ടതാണ്. ആവശ്യത്തിന് വറ്റൽമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിനി കാളലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. നല്ല രുചിയാണ്. പിന്നെ ഇതിനകത്തോട്ട് വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ എണ്ണയ്ക്കകത്തോട്ട് കടുക് വറക്കുമ്പം നല്ല രുചിയാണ്. അന്നേരം ഓണത്തിന് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അന്നേരം എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതുതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ് ചെയ്യുക, കമൻറ്റ് ഇടുക. ഇതറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഓണം റെസിപ്പിയിൽ ഞാൻ പശുവിൻ പാലിൽ അടപ്രഥമൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടി വേണമെങ്കിൽ താഴെ കൊടുക്കുക. ആവശ്യമുള്ളവർ കയറി കണ്ടോളൂ. Okay friends, thank you, bye bye.